നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരത്തിന്റെ ബഹുമുഖങ്ങളിൽ ഒന്നായ കെഎസ്ആർടിസി ഡിപ്പോയെ നവീകരിക്കാൻ പദ്ധതികൾ ഒരുങ്ങുന്നു. സമഗ്ര വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ട്. ഡിപ്പോ നവീകരണവുമായി ബന്ധപ്പെട്ട് അടുത്തയാഴ്ച മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. തിരക്കേറിയ പെരിന്തൽമണ്ണ നഗരത്തിന്റെ ബഹുമുഖങ്ങളിലൊന്നാണ് പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ഡിപ്പോ. ദൂരയാത്രയ്ക്കായി ജില്ലയിലുള്ളവർ ഏറെയും ആശ്രയിക്കുന്ന ഡിപ്പോ പക്ഷേ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് ഒട്ടും വിധേയമായിട്ടില്ല. പെരിന്തൽമണ്ണയിലെത്തുന്ന യാത്രക്കാരുടെ സൗകര്യാർത്ഥം ആധുനിക രീതിയിൽ ഡിപ്പോയെ നവീകരിക്കുന്നതിനുള്ള നടപടികൾക്കാണിപ്പോൾ അണിയറയിൽ കോപ്പുകൂട്ടുന്നത്. ഡിപ്പോയുടെ സമഗ്ര വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ അറിയിച്ചു. അടുത്തയാഴ്ച തിരുവനന്തപുരത്ത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരാനിരിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ഡിപ്പോയിൽ സന്ദർശനം നടത്തി. KSRTC North Zone General Manager Sareen, DTO Doshi John, പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ് സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ രാജഗോപാൽ തുടങ്ങിയവരാണ് കെഎസ്ആർടിസി ഡിപ്പോ സന്ദർശിച്ചത്. പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് ആധുനിക മുഖം നൽകുന്നതിനായി സമഗ്രമായ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കുന്നത്. Terminal, bus stand, parking area, retirement room, coffee shop, shopping complex, hotel complex, staff room, staff rest house, medical centre എന്നിവ ഉൾപ്പെടുന്ന പ്ലാനാണ് ചർച്ചയിലുള്ളതെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. പെരിന്തൽമണ്ണ കെഎസ്ആർടിസി ഡിപ്പോ നവീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നജീബ് കാന്തപുരം എംഎൽഎ തിരുവനന്തപുരത്ത് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറുമായി ചർച്ച നടത്തിയിരുന്നു. ഈ യോഗത്തിലെ തീരുമാനപ്രകാരമാണ് KSRTC North Zone General Manager പെരിന്തൽമണ്ണയിലെത്തിയത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.